ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഞാൻ ഇന്ന് കിച്ചണിൽ നിന്നിട്ട് ഒരു ഇൻട്രോ പറയുന്നതെന്നല്ലേ. അപ്പൊ ഇന്ന് നമ്മൾ കിച്ചൺ ഒന്ന് റീസെറ്റ് ചെയ്യാൻ പോവാണ്. ആക്ച്വലി ഇവിടെ ഈ പുതിയ വീട്ടിൽ വന്നിട്ട് ഇപ്പൊ വൺ മന്ത് ആയി കേട്ടോ. അപ്പൊ വന്ന സമയത്താണ് നമ്മൾ ഇതൊന്ന് സെറ്റാക്കി വെച്ചത്. കാരണം അവിടുന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. ഞാൻ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് സ്റ്റോറേജിന്റെ ഒക്കെ. അപ്പൊ അതെല്ലാം വെച്ച് നമ്മുടെ കിച്ചൺ ഒന്ന് റീസെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോ ഇപ്പോ ഫുൾ ഒരു അലങ്കോലായിട്ടാണ് ഞാൻ കിടക്കുന്നത് കേട്ടോ. കിച്ചൺ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് ചെയ്യുമ്പോ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. കാരണം ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. കിച്ചൺ റീസെറ്റിന്റെ വീഡിയോ ആണ്. ആക്ച്വലി എനിക്ക് വയ്യ, എനിക്ക് കോൾഡ് ആണ്. പക്ഷെ കുറേ ദിവസമായി ഞാൻ ഈ ഒരു കാര്യം ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരിക്കണു. പക്ഷെ അത് മാറുന്നില്ല. കോൾഡ് മാറിയിട്ട് ഇത് നടക്കുന്ന നടക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആവും. അപ്പൊ എനിക്ക് അതിനുള്ള ആ ഒരു ക്ഷമ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് അഞ്ജു. ഞാൻ ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് വീഡിയോസ് ആണ് കൂടുതലും ചെയ്യുന്നത്. അപ്പൊ അതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതിൽ മറ്റേ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ എന്നും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
അപ്പോൾ റീസെറ്റിന് മുൻപുള്ള അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. ഫുള്ള് ഇങ്ങനെ ഫുൾ പൊടിയൊക്കെ പിടിച്ച് കുറേ ഐറ്റംസ് ഇത് അതുപോലെ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് നന്നായിട്ട് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലത്തെ മറ്റേ ഷീറ്റ് നമുക്കിപ്പോൾ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ എനിക്കത് കുറച്ചും കൂടി നല്ല യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് ഒ ടി ജി ഞാനിപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് വെക്കാൻ പോവുകയാണ് കേട്ടോ. കാരണം അത് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ എടുക്കുള്ളൂ, ബേക്കിങ്ങിൻ്റെ ടൈമിലൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ എല്ലാ കച്ചറ പിച്ചറ സാധനങ്ങളും എടുത്തത് ആ പുറത്തിട്ടിട്ടുണ്ട്. ഇനി ജസ്റ്റ് എല്ലാം ഒന്ന് സെറ്റായി അറേഞ്ച് ചെയ്ത് വെക്കണം. ഇതിൽ കുറേ ബോട്ടിൽസ് ഉണ്ട്, അതായത് ഗ്ലാസ് ബോട്ടിൽസ് ഉണ്ട്, പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതാ ആ ഷെൽഫും കൂടി ഞാനൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. അതെല്ലാം ജസ്റ്റ് ഇങ്ങനെ കുപ്പി അങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് എടുക്കാനും ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആക്ച്വലി ഞാൻ സ്പൂണും കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ ഒരു ട്രേ വെച്ച്, ഒരു നമ്മുടെ ബാസ്ക്കറ്റ് ഉണ്ടല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ ഇങ്ങനത്തെ ഒരു ബാസ്ക്കറ്റ് വെച്ച് അതിലിങ്ങനെ കുപ്പി, ചെറിയ ചെറിയ കുപ്പികളിലുള്ള സാധനങ്ങളൊക്കെ ആക്കി വെക്കുകയാണ്. അതിൻ്റെ അടിയിലത്തേലും സെയിം അതുപോലെ തന്നെ ഞാനിങ്ങനെ ഒരു ട്രേ വെച്ചിട്ടാണ് എല്ലാ ഐറ്റംസും സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാനും എടുക്കാനൊക്കെ എളുപ്പമാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ ഇതുപോലെ ട്രേയിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ട്രേയിൽ കൊള്ളാത്ത സംഭവങ്ങളുണ്ടല്ലോ, ഡപ്പകൾ മാത്രമാണ് ഞാൻ സെപ്പറേറ്റ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ആ മിക്സിയൊക്കെ ഒന്നെടുത്ത് ആക്ച്വലി ഈ ഒരു സൈഡിൽ നമ്മുടെ ഓവനായിരുന്നു. അപ്പോൾ ഓവൻ ഞാൻ ഇവിടുന്ന് മാറ്റി കേട്ടോ. കാരണം ഓവൻ വെക്കുമ്പോൾ തന്നെ നമ്മുടെ പകുതി സ്പേസും പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചൺ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടുന്ന് ഓവൻ മാറ്റിയിട്ട് ബാക്കി നമ്മുടെ ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം അവിടെ സെറ്റ് ചെയ്യാണ്. നമ്മൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ എണ്ണയൊക്കെ വെക്കുന്നത്. ഇതുപോലെ സ്പ്രേ ബോട്ടിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളാണ്.
പിന്നെ ഇതുപോലെ ഒരു ട്രേയിലാണ് നമ്മുടെ എന്നും നമ്മൾ യൂസ് ചെയ്യുന്ന ഷുഗർ, അതുപോലെ ചായപ്പൊടി, പിന്നെ കാപ്പിപ്പൊടി, എല്ലാ ഐറ്റംസും വെക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് എടുക്കാനും എളുപ്പമാണ്. പിന്നെ ബാക്കി എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട്, ആക്ച്വലി ഇത് നമ്മളിങ്ങോട്ട് വന്ന സമയത്ത് തുടച്ചിട്ടുള്ളതാണ്, പിന്നെ ഞാനിത് തൊട്ടിട്ടില്ല. പിന്നെ ഞാൻ നമ്മുടെ സ്പൂണ്, സ്റ്റീലിൻ്റെ സ്പൂണുകളുണ്ടല്ലോ അത്, പിന്നെ നമ്മുടെ മരത്തിൻ്റെ തവി, നൈഫ്, ഇതെല്ലാം കൂടി ഒറ്റയടിക്ക് പോകുന്നൊരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് ഈ സംഭവങ്ങളെല്ലാം വെച്ചിട്ടുള്ളത്. നമ്മുടെ കത്രിക എല്ലാം ഇതിൽ വെക്കാൻ പറ്റും കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അവിടെയൊക്കെ നിറയെ പൊടിയാണ് കേട്ടോ. ഈ ഒരു ഓവനും കാര്യങ്ങളൊക്കെ വെച്ചോടത്താണ്. അപ്പം ഞാൻ ഹാളിലുണ്ടായിരുന്ന ഒരു ചെടീനെ എടുത്തിട്ട് ജസ്റ്റ് ഞാൻ എന്താ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ നമ്മുടെ ക്ലീനിങ് കഴിയാറായി കേട്ടോ. കുറേ ടൈം എടുത്തെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എനിക്കത് ചെയ്യാനായിട്ട് പറ്റി. നമ്മുടെ ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചു കൊടുത്തു. അതുപോലെ ഇപ്പോഴാണ് നമ്മുടെ അടുക്കളയിൽ കുറച്ച് സ്പേസ് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം ആ ഒരു ഓവനും എല്ലാം അങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് നമ്മുടെ ആ ഒരു ഏരിയനെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഭയങ്കര ഫ്രീ ആയി, നല്ല രസമുണ്ട് കാണാനായിട്ട് ആ ഒരു ചെടി. അപ്പോൾ എനിക്കിങ്ങനെ കിച്ചണിൽ ചെടികൾ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ സൈഡിലും ഉണ്ട് ഇതുപോലൊരു ചെടി. അപ്പോൾ നമ്മുടെ കിച്ചൺ റീസെറ്റിംഗ് എല്ലാം ഇപ്പോൾ ദാ ഫിനിഷ് ആയിരിക്കുകയാണ്. ഫൈനൽ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ പോലെ കിച്ചൺ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് റീസെറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എനിക്ക് കിച്ചൺ മാത്രമല്ല, വീട്ടിലെ എല്ലാ റൂമാണെങ്കിലൊക്കെ ഇങ്ങനെ ഒരേപോലെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടമല്ല. അതിങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് എനിക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്നെ പോലെയാണോ നിങ്ങളെന്നുള്ളതും പറയണം. അപ്പോൾ നമ്മുടെ ഈ ഒരു റാക്കിൻ്റെ ഉള്ളിലൊക്കെ ഇതാ ഇതുപോലെ നമ്മുടെ അത്യാവശ്യം വേണ്ട മുളക് പൊടി, മഞ്ഞപ്പൊടി, അങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം ഇതുപോലെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് എടുക്കാൻ എളുപ്പത്തിലുള്ള രീതിയിലാണ് ഞാൻ കിച്ചൺ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കിച്ചൺ സെറ്റ് ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ടാറ്റാ.